ദന്തപരിപാലന രംഗത്ത് വൈവിധ്യമാർന്ന പുത്തൻ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ വില്ലിവൈറ്റ്. ആ ടൂത്ത് പേസ്റ്റുകൾക്ക് പുറമെ സോൾട്ട് ടൂത്ത് പേസ്റ്റുകളും വിപണിയിലെത്തിക്കും. രാസവസ്തുക്കൾ അടങ്ങിയ ടൂത്ത് പേസ്റ്റുകൾക്ക് ബദലായി വിപണിയിലെത്തിയ വില്ലിവൈറ്റ് ജനപ്രിയ ബ്രാൻഡായി മാറിയത് ചുരുങ്ങിയ കാലം കൊണ്ടാണ്.
വർഷങ്ങൾ നീണ്ട പഠനത്തിനു ശേഷം 2021-ലാണ് ചാലക്കുടി കേന്ദ്രീകരിച്ച് വില്ലി വൈറ്റ് ടൂത്ത് പേസ്റ്റുകൾ വിപണിയിലെത്തിയത്. 20 വർഷമായി ദന്തപരിപാലന രംഗത്തുള്ള ഡോക്ടർ ജിജു ജോൺ മേച്ചേരിയുടെ നേതൃത്വത്തിലാണ് ടൂത്ത് പേസ്റ്റ് വിപണിയിൽ അവതരിപ്പിച്ചത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ സംസ്ഥാനത്തിന് പുറത്തും വില്ലി വൈറ്റ് ചുവടുറപ്പിച്ചു.
വില്ലി വൈറ്റ് ടൂത്ത് പേസ്റ്റിന് മെയിൻലി ഞങ്ങൾ പലതരത്തിലുള്ള ടൂത്ത് പേസ്റ്റുകളാണ് മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി ഞങ്ങൾ വില്ലി വൈറ്റിന്റെ വൈറ്റ്, പിന്നെ ആയുർവേദിക് ടൂത്ത് പേസ്റ്റായ റൂബി, പിന്നെ പല്ല് പുളിപ്പിനുള്ള സെൻസിറ്റീവ് ടൂത്ത് പേസ്റ്റ്, അപ്പോൾ അവസാനമായി ജെല്ലും കുട്ടികൾക്കുള്ള ടൂത്ത് പേസ്റ്റുമാണ് മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്നത്.
വൈറ്റ് ടൂത്ത് പേസ്റ്റായിരുന്നു ആദ്യം അവതരിപ്പിച്ചത്. ബ്രാൻഡ് ജനകീയമായതോടെ കൂടുതൽ ടൂത്ത് പേസ്റ്റുകൾ പുറത്തിറക്കി.
ഇത് പ്യുവർലി ഒരു ആൻറ്റി ബാക്ടീരിയൽ ടൂത്ത് പേസ്റ്റാണ്. ഈ ആൻറ്റി ബാക്ടീരിയൽ ടൂത്ത് പേസ്റ്റ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായി സൈലിറ്റോൾ എന്ന് പറയുന്ന ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രൊഡക്റ്റ് ആണ് ഞങ്ങൾ ഈ വില്ലി വൈറ്റിന്റെ വൈറ്റ് ടൂത്ത് പേസ്റ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
കൂടുതൽ സംസ്ഥാനങ്ങളിലേക്കും നെറ്റ്വർക്ക് വിപുലപ്പെടുത്താനുള്ള നീക്കത്തിലാണ് വില്ലി വൈറ്റ്.
ഞങ്ങൾക്ക് ടൂത്ത് പേസ്റ്റിന്റെ കൂടെ ഞങ്ങളുടെ ഫ്യൂച്ചറായിട്ട് വരുന്ന ഞങ്ങൾ ടൂത്ത് ബ്രഷുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. Willy white tooth paste, tooth brush, അതേപോലെ വില്ലി വൈറ്റിന്റെ മൗത്ത് വാഷസ്, കൂടാതെ ഒരു പേഴ്സണൽ കെയറിലേക്ക് കൂടി ഞങ്ങൾ കാലെടുത്ത് വയ്ക്കുകയാണ്. അതിന്റെ പ്രാരംഭ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
പ്രതിദിനം 1 ലക്ഷം ട്യൂബ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന അതിരപ്പള്ളിയിലെ അത്യാധുനിക ഫാക്ടറി ഉൾപ്പെടെ വിപുലമായ ഉൽപ്പാദന സംവിധാനങ്ങളും കമ്പനിക്കുണ്ട്. 24 തൃശൂർ.